ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയൊക്കെ എങ്ങനെ പോണു? ഇവിടെ നല്ല തകൃതിയായിട്ട് മഴ നടക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ഡ്രസ്സുകളൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു സാരി വെട്ടി തയ്ച്ച ടോപ്പാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഭാഗം ഭയങ്കര പ്ലെയിൻ ആയിട്ടിരിക്കണു. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ഫാബ്രിക് പെയിൻറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഡിസൈൻ എന്തെങ്കിലും കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും തുടങ്ങിയതല്ല, പിന്നെ വീട്ടിലിടാം എന്നുള്ള രീതിയിലായതുകൊണ്ട് ഞാൻ അത്രയും കാര്യമാക്കിയില്ല. പക്ഷേ സംഭവം ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലത്തെ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ വരയ്ക്കണമെങ്കിൽ പടം വരയ്ക്കാൻ അറിയണം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നൊന്നുമില്ല. നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ഞാൻ പിക്സാർട്ടിൽ നോക്കിയപ്പോൾ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കുറേ ഡിസൈൻസ് കണ്ടു. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്, സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് നമ്മുടെ ബഡ്സാണ് കേട്ടോ. ബഡ്സ് ഉപയോഗിച്ച് സിമ്പിളായിട്ട് ഇതുപോലത്തെ ഫ്ലവറൊക്കെ വരച്ച് അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്ന പെൻസിൽ അത് എൻ്റെ കയ്യിൽ കിട്ടിയൊരു പെൻസിലാണ്. പണ്ടെപ്പോഴോ ഷോപ്പിൽ പോയപ്പോൾ നമ്മുടെ ബീഡ്സൊക്കെ ഉള്ള കടയിൽ നിന്ന് അവിടുത്തെ ആൾ തന്നതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് മെഷർമെൻറ്റൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്താൻ പറ്റും എന്നുണ്ട്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, കാരണം അത് മാഞ്ഞു പോകുന്നുണ്ടായില്ല. ചോക്കാണെങ്കിൽ പിന്നെ ഒന്ന് വാഷ് ചെയ്യുമ്പോഴെങ്കിലും മാഞ്ഞു പോകുമെന്ന് വയ്ക്കാം. പിന്നെ ഒരു സൈസ് പെൻ ഇറങ്ങിയിട്ടുണ്ട്, അത് അയൺ ചെയ്യുമ്പോൾ അതിങ്ങനെ മാഞ്ഞു പോകും. പക്ഷേ ഇത് അങ്ങനെയൊന്നും പറ്റുന്ന ഒരു സംഭവമല്ല. പിന്നെ അതാ കാരണം ഞാൻ യൂസ് ചെയ്യാണ്ടിരിക്കണമായിരുന്നു. പിന്നെ ഇങ്ങനെ ഇത് ചുമ്മാ ചെയ്തു. ഇതിൻ്റെ മേളിൽ പെയിൻറ്റ് വന്നപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല, അങ്ങനെ അറിയുന്നുണ്ടായില്ല. അപ്പോൾ ആദ്യം ദേ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവം, സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവറാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് തണ്ടും ആ തണ്ടിൽ കുറച്ച് ഇലകളൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സിമ്പിളാണ്, നമുക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ കുറച്ചൊക്കെ വരച്ച് കൊടുത്തിട്ട് പിന്നെ ഇത് കളർ ചെയ്യണതാണ് ഇതിനും സിമ്പിൾ. ബഡ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതിൽ കളർ ചെയ്യുന്നത്. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് വരയ്ക്കാൻ കുറച്ച് പേർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, കൈ വഴങ്ങാൻ കുറച്ച് പാടാണ് ഈ ബ്രഷിന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ബഡ്സ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ പൂവും കായും ഇലയൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനിയാണ് ബഡ്സ് വെച്ചിട്ടുള്ള പരിപാടി. അപ്പോൾ അതേ ഞാൻ ആ പെയിൻറ്റിൻ്റെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ മൂടിയിൽ കുറച്ച് പെയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഡിസൈൻ വരച്ച പോലെ തന്നെ പൂവ് ഞാനങ്ങനെ ആക്കിയെടുക്കാൻ നോക്കി. പക്ഷേ ബഡ്സ് വെച്ചിട്ടാകുമ്പോൾ ഈ ഒരു ഡിസൈൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ ബഡ്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ താഴത്തേക്കൊന്ന് ഇത് ചെയ്താൽ ശരിക്കും പൂവിൻ്റെ ഷേപ്പ് പോലെ തന്നെ നമുക്ക് ഇതൾ വരച്ചെടുക്കാൻ പറ്റും കേട്ടോ, സിമ്പിളായിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ നമ്മുടെ പെൻസിൽ വെച്ച് വരച്ച പോലത്തെ പൂവൊക്കെ ആക്കിയെടുക്കാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ പോലെ ബഡ്സ് ഇങ്ങനെ കുത്തിയിട്ട് ജസ്റ്റ് താഴത്തേക്കൊന്ന് വര വരയ്ക്കുമ്പോൾ ഒരു ഇതൾ പോലെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ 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 ചുറ്റും ഇങ്ങനെ കാണിച്ച് കഴിയുമ്പോൾ ഒരു പൂ പോലെയൊക്കെ ആവുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കുറച്ചും കൂടി സിമ്പിൾ. അപ്പം അതുപോലെ നമ്മൾ ലീഫ് വരയ്ക്കുമ്പോൾ അത്ര പെർഫെക്ഷൻ കിട്ടുന്നില്ല കേട്ടോ, നമ്മുടെ ബഡ്സ് വെച്ചിട്ട് വരയ്ക്കുമ്പോൾ കിട്ടുന്നില്ല. പിന്നെ ഏകദേശം ഒന്ന് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ബഡ്സ് യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നത് ലീഫിൻ്റെ. ബ്രഷ് യൂസ് ചെയ്തപ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് ലീഫിന് ഒരു ലൈഫ് വന്നത് കേട്ടോ. പിന്നെ എന്താ, നമ്മൾ കുറച്ചും കൂടി ഒരു ത്രീ ഡി എഫക്റ്റ് ഒറിജിനാലിറ്റി തോന്നാനായിട്ട് വൈറ്റ് ഫാബ്രിക് യൂസ് ചെയ്യാം, ഒരു ത്രീ ഡി എഫക്റ്റ് വരാനായിട്ട്. പക്ഷേ എൻ്റെ കയ്യിൽ വൈറ്റ് ഉണ്ടായിരുന്നില്ല, കട്ട പിടിച്ചു കേട്ടോ. അപ്പം അത് കാരണം മെറ്റാലിക് ഒരു സിൽവർ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. എനിക്ക് പിന്നെയും കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത് ഈ ഒരു ലുക്കാണ്. ഇത്രയിൽ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങൾ തുടക്കക്കാരാണ്, ഇതുപോലെയൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഞാനപ്പോൾ അതേ ഫാബ്രിക് മെറ്റാലിക് വെച്ചിട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ലതാണ്. എന്നാലും മറ്റേതായിരുന്നു എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതിങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെയൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സിലൊന്നുമല്ല, വീട്ടിലിടാനായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ടോപ്പിലാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നമുക്ക് സമയം കിട്ടാറില്ല, അതാണ് കേട്ടോ ഇടാത്തത്. അല്ലൂസ് സമ്മതിക്കില്ല വീഡിയോസ് എടുക്കാനായിട്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.